സംസ്ഥാനത്ത് അടുത്ത 24 മണിക്കൂറിനുള്ളിൽ കാലവർഷം എത്തിയേക്കുമെന്ന് കാലാവസ്ഥാ വകുപ്പ്. പടിഞ്ഞാറൻ കാറ്റിന്റെ സ്വാധീന ഫലമായി കേരളത്തിൽ അടുത്ത 7 ദിവസം കൂടി വ്യാപകമായ മഴയ്ക്ക് സാധ്യതയെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. ഇന്ന് 7 ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ്. സൂര്യഗായത്രി തുടരുന്നുണ്ട്. സൂര്യ, വളരെ വ്യാപകമായി തന്നെ സംസ്ഥാനത്ത് മഴ ലഭിക്കുന്നുണ്ട്. കാലവർഷം കൂടി എത്തുന്ന സാഹചര്യത്തിൽ എന്തൊക്കെ മുന്നറിയിപ്പുകളാണ് നൽകുന്നത്?
ലിബീഷ്, 4 ദിവസത്തിനുള്ളിൽ കാലവർഷം സംസ്ഥാനത്ത് എത്തുമെന്നൊരു മുന്നറിയിപ്പാണ് രാവിലെ കാലാവസ്ഥാ വകുപ്പ് നൽകിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴാണ് മുന്നറിയിപ്പിൽ മാറ്റം വന്നിട്ടുള്ളത്. വരുന്ന 24 മണിക്കൂറിനുള്ളിൽ കാലവർഷം സംസ്ഥാനത്ത് എത്തുമെന്നാണ് കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന പുതിയ മുന്നറിയിപ്പിൽ പറഞ്ഞിട്ടുള്ളത്. 7 ജില്ലകൾക്ക് ഇതിനോടകം തന്നെ ഓറഞ്ച് അലേർട്ട് നൽകിയിട്ടുണ്ട്. തീവ്ര മഴ ലഭിക്കുമെന്ന് കരുതുന്ന 7 ജില്ലകൾക്കാണ് ഓറഞ്ച് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം തുടങ്ങിയ 7 ജില്ലകളാണ് ഓറഞ്ച് അലേർട്ട് നൽകിയിരിക്കുന്നത്. ഈ കേരള തീരത്ത് ശക്തമായ പടിഞ്ഞാറൻ കാറ്റ് നിലനിൽക്കുന്നുണ്ട്. ഇതിന്റെ സ്വാധീന ഫലമായി കേരളത്തിൽ അടുത്ത 7 ദിവസം അതിശക്തമായ മഴ പെയ്യുമെന്നും കാലാവസ്ഥാ വകുപ്പിന്റെ പുതിയ മുന്നറിയിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ മഴ ശക്തമാകുന്നതിനോടൊപ്പം കടലേറ്റത്തിനും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്നും മത്സ്യത്തൊഴിലാളികൾ മത്സ്യബന്ധനത്തിന് പോകരുത് എന്നൊരു മുന്നറിയിപ്പും കൂടി നൽകിയിരിക്കുകയാണ്. കേരള തീരത്തും അതുപോലെ തന്നെ ലക്ഷദ്വീപ് തീരത്തും മത്സ്യബന്ധനത്തിന് ഇതിനോടകം തന്നെ വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയൊരു മുന്നറിയിപ്പ് ഉണ്ടാകുന്നത് വരെ ഈ വിലക്ക് തുടരുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ മലയോര മേഖലകളിലേക്കും തീരദേശ മേഖലകളിലേക്കുമുള്ള അനാവശ്യ യാത്രകളൊക്കെ തന്നെ ഒഴിവാക്കണം. വിനോദസഞ്ചാരം പോലുള്ള യാത്രകൾ ഈ പ്രദേശത്തേക്കുള്ളത് ഒഴിവാക്കണമെന്നും മുന്നറിയിപ്പിൽ പറഞ്ഞിട്ടുണ്ട്. വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ മിക്കതും ഇതിനോടകം തന്നെ അടച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അങ്ങോട്ടേക്കുള്ള പ്രവേശനം നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. പൊന്മുടി ടൂറിസ്റ്റ് കേന്ദ്രം ഇന്ന് അടച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ വർക്കല ക്ലിഫിലേക്കുള്ള പ്രവേശനം നിയന്ത്രണാതീതമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ മഴയത്ത് ഈ ക്ലിഫിന്റെ ഒരു ഭാഗം ഇടിഞ്ഞു പോകുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അത്തരത്തിൽ പല സ്ഥലങ്ങളിലും മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടലൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പല സ്ഥലങ്ങളിലും ഇതിനോടകം തന്നെ മണ്ണിടിഞ്ഞ് വീണ് വഴിയൊക്കെ തന്നെ ഇല്ലാതായി പോകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിനോടൊക്കെ തന്നെ വളരെ വലിയ ജാഗ്രത പൊതുജനം പാലിക്കണമെന്നും നിർദ്ദേശത്തിൽ പറയുന്നുണ്ട്. എന്തായാലും കൃത്യമായ ജാഗ്രതകൾ പാലിച്ചുകൊണ്ട് ഓരോ സമയവും കാലാവസ്ഥാ വകുപ്പും ദുരന്ത നിവാരണ അതോറിറ്റിയും അതുപോലെ തന്നെ ഈ മറ്റ് വകുപ്പുകളൊക്കെ തന്നെ നിർദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ വ്യക്തമായി കേൾക്കണമെന്നും അത് പാലിക്കണമെന്നുമാണ് പൊതുജനങ്ങളോട് പ്രത്യേകം പറയാനുള്ളത്. വരും മണിക്കൂറുകളിൽ സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും അതിശക്തമായ മഴ തന്നെയായിരിക്കും ലഭിക്കാൻ പോകുന്നത്. പല സ്ഥലങ്ങളിലും ഇപ്പോൾ തന്നെ വലിയ രീതിയിലുള്ള വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. ഈ വീടുകളിൽ നിന്ന് മാറി താമസിക്കേണ്ടവർ അധികൃതരുമായി അത് പങ്കുവയ്ക്കണം. അത്തരത്തിൽ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറി താമസിക്കണമെന്ന അടക്കമുള്ള നിർദ്ദേശങ്ങൾ ജില്ലാ ഭരണകൂടവും പങ്കുവയ്ക്കുകയാണ്. ലിബീഷ്.
ശരി സൂര്യ.